സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ എൻ്റെ മൂക്കിനടുത്ത് വരെ ഉണ്ട് ഇതിൻ്റെ ഒരു വാൽ. കൊമ്പ് കരിച്ചതാണ് കേട്ടോ, കൊമ്പ് കരിച്ചതാണ് ഇത്. നമ്മുടെ നാട്ടിൽ പൊതുവെ ആൾക്കാർ വിചാരിക്കുന്നത് ഈ കൊമ്പില്ലാത്ത പശുവിന് പാല് കൂടുതൽ കിട്ടുമെന്നല്ല. ശരി, പണ്ടൊക്കെ ആൾക്കാർ പറയുമായിരുന്നു ഒരു പതിനഞ്ച് ലിറ്റർ പാലിന് മുകളിലുള്ള പശുക്കളെ വളർത്തിയിട്ടേ പ്രയോജനം ഉള്ളായിരുന്നെന്ന്. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഫീൽഡിൽ, അതായത് ക്ഷീരമേഖലയിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. എന്നാൽ ആൾക്കാരുടെ ചിന്താഗതി മൊത്തത്തിൽ മാറി. ഇന്ന് ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും ലിറ്റർ പാലുള്ള പശുക്കൾക്ക് വേണ്ടിയിട്ടാണ് ആൾക്കാർ കൂടുതൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് നല്ല ക്ഷീര കർഷകർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന അതുപോലുള്ള പശുക്കളാണ്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് കാണിക്കുന്ന ഒരു വീഡിയോ ആണ്. ഇതാണ്ട ഇരുപത്തഞ്ചിന് മുകളിലല്ലേ മുപ്പത് ലിറ്ററൊക്കെ പാല് കിട്ടാൻ സാധ്യതയുള്ള നല്ല അടിപൊളി പശുക്കളെ മാത്രം നിർത്തിയേക്കുന്ന ഒരു ഷെഡാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആൾക്കാർക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അതായത് വീഡിയോകൾ കാണുന്ന അല്ലെങ്കിൽ നല്ല പശുക്കളെ വാങ്ങി വളർത്തുന്ന കർഷകർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും ഈ സ്ഥലം ഏതാണ്. സേലത്തുള്ള എസ് ആർ കെ ഡയറി ഫാമിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. സേലത്തുള്ള എസ് ആർ കെ ഡയറി ഫാമിൽ ഈ പശുക്കളുടെയൊക്കെ സൈസ് നിങ്ങൾക്ക് ഏകദേശം ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു, മനസ്സിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. കൂടുതലും കടിഞ്ഞൂല് പശുക്കളാണ് കേട്ടോ. കടിഞ്ഞൂലിൽ തന്നെ നല്ല ഹെവി പശുക്കളാണ് ഇപ്പം ഈ നിൽക്കുന്നത്. ആ വലിയ പശുക്കളാണ് കേട്ടോ. വലിയ പശുക്കളാണ്, നല്ല വലിപ്പത്തിലുള്ള പശുക്കളാണ്. ഇതൊക്കെ പ്രസവിക്കാനായും തോന്നുന്നു. ഇതും എനിക്ക് തോന്നുന്നു കടിഞ്ഞൂലാണെന്ന്. ഇതിൻ്റെ ഓണർ വന്നാലേ അറിയാൻ പറ്റത്തുള്ളൂ. കാരണം അത്യാവശ്യം മടിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഹെവി പശുക്കളാണ്. ബ്രീഡ് ക്വാളിറ്റി നോക്കുന്നവർക്ക് പറ്റിയ പശുക്കളാണ്. അതായത് നെക്സ്റ്റ് ജനറേഷനെ ഉൽപ്പാദിപ്പിക്കാൻ താല്പര്യമുള്ള, അതായത് ഇപ്പോൾ ഒരു നല്ല സെമനൊക്കെ ഇൻസെമിനേറ്റ് ചെയ്ത് നല്ല കുട്ടികളെ ഇറക്കണമെന്ന് താല്പര്യമുള്ളവർക്കൊക്കെ പറ്റിയ പശുക്കളാണ് കേട്ടോ അത്. ഇത് അങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നിൽക്കുന്ന പശുക്കളുടെ ക്വാളിറ്റി നമുക്ക് ജസ്റ്റ് ഒരു ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടാൽ മനസ്സിലാകും. കാരണം നമ്മൾ ഇംഗ്ലീഷ് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുള്ള പശുക്കളുണ്ടല്ലോ, ആ ടൈപ്പ് പശുക്കൾ. വേണമെങ്കിൽ ഇതിൻ്റെ സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ ഇതാ എൻ്റെ മൂക്കിനടുത്ത് വരെ ഉണ്ട് ഇതിൻ്റെ ഒരു വാലിൻ്റെ ഭാഗം. അത്രയും വലിപ്പത്തിലുള്ള പശുക്കളാണ്. അത്ര വലിപ്പത്തിലുള്ള അത്ര വലിപ്പത്തിലുള്ള പശുക്കളാണ് കൂടുതലും ഇവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ വലിപ്പം മാത്രം നോക്കിയിട്ട് പാല് പറയാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ല, ഇതിൻ്റെ ബ്രീഡ് ക്വാളിറ്റി നിങ്ങളൊരു എച്ച് എഫ് പശുവിനെ കുറിച്ച് അറിയാവുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദൈവളയൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ ഇതിൻ്റെ ക്വാളിറ്റി എത്രത്തോളം ഉണ്ടെന്ന്. ഇതാ ഇതൊക്കെ ഈ കൊമ്പ് കരിച്ചതാണ് കേട്ടോ, കൊമ്പ് കരിച്ചതാണ് ഇത്. നമ്മുടെ നാട്ടിൽ പൊതുവെ ആൾക്കാർ വിചാരിക്കുന്നത് ഈ കൊമ്പില്ലാത്ത പശുവിന് പാല് കൂടുതൽ കിട്ടുമെന്നല്ല. ശരിക്കും കൊമ്പ് കരിക്കുന്നതാണ് കൂടുതലും പശുക്കൾ. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇത് തമ്മിലടിക്കുമ്പോഴത്തേക്കും പരിക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കരിക്കുന്നത്. പിന്നെ നമ്മൾ ഇംഗ്ലീഷ് വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള കൊമ്പില്ലാത്ത പശുക്കൾക്ക് കൂടുതൽ പാല്, അതെല്ലാം അവർ കൊമ്പ് ഡീഹോൺ എന്ന് പറയുന്ന പരിപാടിയിലൂടെ കൊമ്പ് കളയുന്നതാണ്. അല്ലാതെ കൊമ്പില്ലാത്ത പശുക്കൾക്ക് പാല് കൂടുന്നതല്ല. ഏകദേശം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഞാൻ പറഞ്ഞത് പൂർണ്ണമായിട്ടും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതെല്ലാം ഇവർ ഈ ഒരു ഭംഗി നിലനിർത്താനും അതുപോലെ തന്നെ വലിയ ഫാമുകളിലേക്ക് ഉദ്ദേശിച്ചൊക്കെയാണ് ഇങ്ങനെ കൊമ്പ് കരിക്കുന്നത്. അപ്പോൾ കൂടുതലും കൊമ്പ് കരിച്ച പശുക്കളാണ് ഈ കൂട്ടത്തിലുള്ളത്.
ഭംഗിയിലും അതുപോലെ തന്നെ സൈസിലും പാലുൽപാദനത്തിലും എപ്പോഴും മുമ്പിൽ നിൽക്കുന്ന പശുക്കളാണ് ഇതെല്ലാം. അപ്പോൾ നമുക്ക് നല്ല ബ്രീഡിംഗ് പോളിസിയൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയതും അതുപോലെ തന്നെ നല്ല കറവ എടുക്കാൻ താല്പര്യമുള്ളവർക്കും പറ്റിയ നല്ല അടിപൊളി കുറച്ച് പശുക്കളാണ് ഇപ്പോൾ ഈ ഷെഡിൽ നിൽക്കുന്നത്. ഇനിയുണ്ട് വേറെ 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 ഷെഡുണ്ട്, അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം.